Welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആവിർഭാവത്തിലേക്ക് ഈ പാഠഭാഗത്തെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ നോക്കാം. ബംഗാളിലെ നീലം കർഷകരുടെ ദുരിതത്തെക്കുറിച്ച് പരാമർശിക്കുന്ന നീൽ ദർപ്പൺ എന്ന നാടകം രചിച്ചത് ആരാണ്? ദീനബന്ധു മിത്ര. ദീനബന്ധു മിത്രയുടെ നാടകമാണ് നീൽ ദർപ്പൺ. ഇന്ത്യയുടെ വന്ദ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ദാദാഭായ് നവറോജി. ദാദാഭായ് നവറോജി എഴുതിയ പ്രധാനപ്പെട്ട ബുക്കാണ് Poverty and Un British Rule in India. Poverty and Un British Rule in India എന്ന ബുക്ക് എഴുതിയത് ദാദാഭായ് നവറോജി. ഈ ബുക്കിലാണ് ഡ്രെയിൻ തിയറി അഥവാ ചോർച്ചാ സിദ്ധാന്തത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുള്ളത്. മൂന്ന് പ്രാവശ്യം I N സിയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് വന്ന വ്യക്തിയാണ് ദാദാഭായ് നവറോജി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ കൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിലും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ലാഹോർ കോൺഗ്രസ് സമ്മേളനത്തിൽ, ആയിരത്തി തൊള്ളായിരത്തി ആറിലെ കൽക്കത്ത സമ്മേളനത്തിലും ദാദാഭായ് നവറോജി ആയിരുന്നു കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവി വഹിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ പാഴ്സി മതക്കാരൻ ദാദാഭായ് നവറോജി. അതുപോലെ ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമായിരിക്കെ കോൺഗ്രസ് പ്രസിഡന്റായ വ്യക്തിയാണ് ദാദാഭായ് നവറോജി. പിന്നെ കോൺഗ്രസ് പ്രസിഡന്റായ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ദാദാഭായ് നവറോജിയാണ്. മൂന്ന് തവണ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വ്യക്തിയും ദാദാഭായ് നവറോജിയാണ്. ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക ചൂഷണത്തെപ്പറ്റി വിശദമായ പഠനം നടത്തിയത് ദാദാഭായ് നവറോജി, ആർ സി ദത്ത്, മഹാദേവ് ഗോവിന്ദ റാനഡെ തുടങ്ങിയവരാണ്. ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക ചൂഷണത്തെപ്പറ്റി വിശദമായ പഠനം നടത്തിയത് ദാദാഭായ് നവറോജി, ആർ സി ദത്ത്, മഹാദേവ് ഗോവിന്ദ റാനഡെ. അതുപോലെ ബ്രിട്ടീഷ് ചൂഷണത്തിനെതിരെ ശക്തമായിട്ട് നിലകൊണ്ട വിഭാഗങ്ങൾ കർഷകർ, കൈവേലക്കാർ, ചെറുകിട കച്ചവടക്കാർ, ഗോത്രവിഭാഗങ്ങൾ തുടങ്ങിയവരാണ്. ഇന്ത്യയിൽ പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലാണ് ആധുനിക വിദ്യാഭ്യാസം പ്രചരിച്ചത്. ഇവിടെ കുറച്ച് കൃതികളും സാഹിത്യകാരന്മാരും തന്നിട്ടുണ്ട്. അത് ഇന്ത്യൻ ജനതയിൽ ദേശീയബോധം വളർത്തുന്നതിൽ വളരെയധികം പ്രാധാന്യം വഹിച്ചിട്ടുള്ള കൃതികളാണ്. അതിൽ ഒന്നാമത്തത് ബങ്കിം ചന്ദ്ര ചാറ്റർജി, അദ്ദേഹത്തിൻ്റെ ആനന്ദമഠം. ആനന്ദമഠത്തിൽ നിന്നാണ് വന്ദേ മാതരം എടുത്തിട്ടുള്ളത്. സന്യാസി കലാപത്തിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ആനന്ദമഠം രചിച്ചിട്ടുള്ളത്. ബംഗാളി ഭാഷയാണ്. അതുപോലെ രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ഗീതാഞ്ജലി, നൊബേൽ പ്രൈസ് കിട്ടിയ കൃതിയാണ് ഗീതാഞ്ജലി. അപ്പോൾ ബംഗാളി ഭാഷയിലാണ് എഴുതിയിട്ടുള്ളത്. അടുത്തത് ലക്ഷ്മിനാഥ് ബസ് ബറൂവ. ആസാമീസ് ചെറുകഥകളുടെ പിതാവായിട്ടാണ് ലക്ഷ്മിനാഥ് ബസ് ബറൂവയെ അറിയപ്പെടുന്നത്. അടുത്തത് ദേശീയ പ്രസ്ഥാനത്തിന് മറാത്തി ഭാഷയിലൂടെ സംഭാവനകൾ നൽകിയ വ്യക്തിയാണ് വിഷ്ണു ശാസ്ത്രി ചിപ്ലങ്കർ. മറാത്തി ഭാഷയിലെ ശിവാജി എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ദേശീയ ബോധം വളർത്തുന്നതിൽ തമിഴ് ഭാഷയിലൂടെ നിരവധി സംഭാവനകൾ നൽകിയ വ്യക്തിയാണ് സുബ്രഹ്മണ്യ ഭാരതി. അതുപോലെ ഭാരതേന്ദു ഹരിശ്ചന്ദ്ര, പ്രേംചന്ദ് തുടങ്ങിയവർ ഹിന്ദി ഭാഷയിലെ മികച്ച എഴുത്തുകാരായിരുന്നു. നാഷണലിസം വളർത്തുന്നതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോൾ വഹിച്ച വ്യക്തികളാണ്.
അൽതാഫ് ഹുസൈൻ ഹാലി ഉറുദു ഭാഷയിലാണ് അദ്ദേഹത്തിൻ്റെ രചനകൾ എഴുതിയിട്ടുണ്ടായിരുന്നത്. പിന്നെ വള്ളത്തോൾ നാരായണ മേനോൻ മലയാളം ഭാഷ. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന് തുടക്കം കുറിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് രാജാറാം മോഹൻ റോയി ആണ്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവായ രാജാറാം മോഹൻ റോയി ആരംഭിച്ച പത്രങ്ങളാണ് ബംഗാളി ഭാഷയിലുള്ള സംബാദ് കൗമുദി. സംബാദ് കൗമുദി പത്രം ആരംഭിച്ചത് രാജാറാം മോഹൻ റോയി ബംഗാളി ഭാഷയിലുള്ള പത്രമാണ്. പേർഷ്യൻ ഭാഷയിൽ രാജാറാം മോഹൻ റോയ് തുടങ്ങിയ പത്രമാണ് മിറാത്തുൽ അക്ബർ. മിറാത്തുൽ അക്ബറിൻ്റെ സ്ഥാപകൻ ആരാണ്? രാജാറാം മോഹൻ റോയ്. പേർഷ്യൻ ഭാഷയിലുള്ള പത്രമായിരുന്നു കേട്ടോ. കുറച്ച് പ്രാദേശിക പത്രങ്ങളും അവ എഴുതിയ ഭാഷയും സ്ഥാപകരെയും നോക്കാം. ഒന്നാമത് അമൃത് ബസാർ പത്രിക. സ്ഥാപിച്ചത് ശിശിർ ഘോഷ്, മോതിലാൽ ഘോഷ്. ബംഗാളി ഭാഷയിലുള്ള പത്രമാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് ഫെബ്രുവരി ഇരുപതിനാണ് പത്രം ആരംഭിച്ചത്. The Hindu. The Hindu പത്രം തുടങ്ങിയത് ഗണപതി ദീക്ഷിതർ സുബ്രഹ്മണ്യ അയ്യരാണ്. വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് സെപ്റ്റംബർ ഇരുപതിന്. ഇംഗ്ലീഷ് ഭാഷയിലുള്ള പത്രമാണ്. അടുത്തത് Times of India. Times of India സ്ഥാപിതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ട്. റോബർട്ട് നൈറ്റാണ് ടൈംസ് ഓഫ് ഇന്ത്യ ബോംബെയിലാണ് സ്ഥാപിതമായത്. അടുത്തത് മാതൃഭൂമി. മാതൃഭൂമി കെ പി കേശവ മേനോനാണ് സ്ഥാപിച്ചത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനെട്ടിന്. അൽ അമീൻ പത്രം തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. അൽ അമീൻ പത്രം തുടങ്ങിയത് കോഴിക്കോട്ട് നിന്നാണ്. അബ്ദുൾ റഹ്മാൻ സാഹിബാണ് പത്രം ആരംഭിച്ചത്. മലയാള ഭാഷയിലുള്ള പത്രമായിരുന്നു. ബ്രിട്ടീഷുകാർ വർത്തമാന പത്രങ്ങളെ അവർക്കെതിരെയുള്ള പ്രചരണ ആയുധമായിട്ട് കാണുകയും അവയെ നിയന്ത്രിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെയാണ് നാട്ടുഭാഷാ പത്രനിയമം നടപ്പിലാക്കിയത്. നാട്ടുഭാഷാ പത്രനിയമം അഥവാ വെർണാക്കുലർ പ്രസ് ആക്ട് പാസാക്കിയത് ലിട്ടൺ പ്രഭുവാണ്. ലിട്ടൺ പ്രഭു. എന്നാൽ വെർണാക്കുലർ പ്രസ് ആക്ട് നിർത്തലാക്കിയത് റിപ്പൺ പ്രഭുവാണ്. ലോർഡ് റിപ്പൺ. ലിട്ടൺ പ്രഭു നാട്ടുഭാഷാ പത്രനിയമം നടപ്പിലാക്കിയത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് വെർണാക്കുലർ പ്രസ് ആക്ട് നിർത്തലാക്കിയത് ലോർഡ് റിപ്പൺ, വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട്. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് രാജാറാം മോഹൻ റോയിയെ സംബന്ധിച്ച കുറച്ച് കാര്യങ്ങളാണ്. രാജാറാം മോഹൻ റോയ് ജനിച്ചത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് മെയ് ഇരുപത്തിരണ്ടിനാണ്. ബംഗാളിലെ രാധാനഗർ ബംഗാളിലെ രാധാനഗറിൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് മെയ് ഇരുപത്തിരണ്ടിനാണ് രാജാറാം മോഹൻ റോയ് ജനിച്ചത്. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവായിട്ടാണ് രാജാറാം മോഹൻ റോയിയെ കണക്കാക്കുന്നത്. റാം മോഹൻ റോയിക്ക് രാജ എന്ന സ്ഥാനപ്പേര് നൽകിയ മുഗൾ ഭരണാധികാരി അക്ബർ ഷാ സെക്കൻഡ് ആണ്. ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയി ആണ്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് രാജാറാം മോഹൻ റോയിയെ വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് ഓഗസ്റ്റ് ഇരുപതിന് ബ്രഹ്മസമാജം സ്ഥാപിച്ചത് രാജാറാം മോഹൻ റോയി ആണ്. രാജാറാം മോഹൻ റോയ് സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനം ഏതാണ്? ബ്രഹ്മസമാജം. ബ്രഹ്മസമാജം സ്ഥാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് ഓഗസ്റ്റ് ഇരുപതിന്. ബ്രഹ്മസമാജത്തിന്റെ ആദ്യകാല നാമം ബ്രഹ്മസഭ എന്നായിരുന്നു. ബ്രഹ്മസഭ ബ്രഹ്മസമാജം എന്ന പേരിൽ അറിയാൻ തുടങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി മുപ്പതിലാണ് കേട്ടോ. ബ്രഹ്മസഭ ബ്രഹ്മസമാജം എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി മുപ്പതിലാണ്.
ഇനി അതുപോലെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപതിലാണ് സതി നിർത്തലാക്കിയത്. ഈ സതി നിർത്തലാക്കാൻ വില്യം ബെന്റിക്കിനെ പ്രേരിപ്പിച്ച വ്യക്തിയാണ് രാജാറാം മോഹൻ റോയി. ശൈശവ വിവാഹം, ബഹുഭാര്യത്വം എന്നീ സാമൂഹിക തിന്മകൾക്കെതിരെ പോരാടിയ വ്യക്തി കൂടിയാണ് രാജാറാം മോഹൻ റോയി. സ്ത്രീകൾക്ക് പൈതൃക സ്വത്തിൽ അവകാശമുണ്ടെന്ന് വാദിച്ചു. വിഗ്രഹ ആരാധന, ബഹുദൈവ വിശ്വാസം എന്നിവയ്ക്കെതിരെ നിലകൊണ്ട വ്യക്തി കൂടിയാണ് രാജാറാം മോഹൻ റോയ്. ബ്രഹ്മസമാജത്തിന്റെ പ്രചരണാർത്ഥം ആരംഭിച്ച പ്രസിദ്ധീകരണമാണ് സംബാദ് കൗമുദി. സംബാദ് കൗമുദി ബംഗാളി പത്രമാണ് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ ഇന്ത്യയിൽ പത്രപ്രവർത്തനത്തിന് തുടക്കം കുറിച്ചതാരാണ്? രാജാറാം മോഹൻ റോയ്. സതി നിർത്തലാക്കിയ വർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് ഡിസംബർ നാലിന്. സതിയെക്കുറിച്ച് പരാമർശിക്കുന്ന കൃതിയാണ് ഏർലി ട്രാവൽസ് ഇൻ ഇന്ത്യ. ഈ ബുക്ക് രചിച്ചത് വില്യം ഫോസ്റ്റർ ആണ്. William Foster. Early Travels in India എന്ന ബുക്ക് രചിച്ചത് വില്യം ഫോസ്റ്റർ. രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിലേക്ക് വിവർത്തനം ചെയ്ത ജാതി വ്യവസ്ഥയെ എതിർക്കുന്ന നാടകമാണ് വജ്രസൂചി. വജ്രസൂചി എഴുതിയതാരാണ്? രാജാറാം മോഹൻ റോയ്. ജാതി സമ്പ്രദായമാണ് ഇന്ത്യക്കാർക്കിടയിലെ അനൈക്യത്തിന്റെ ഉറവിടം എന്ന് വാദിച്ചതാരാണ്? രാജാറാം മോഹൻ റോയ്. ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിന്റെ സ്ഥാപകൻ, ഹിന്ദു മുസ്ലിം മിശ്ര സംസ്കാരത്തിന്റെ സന്താനം ഇങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയി ആണ്. രാജാറാം മോഹൻ റോയ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി രണ്ടിൽ ഇന്ത്യയിലെ ആദ്യത്തെ ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിച്ചു. ആംഗ്ലോ ഹിന്ദു സ്കൂൾ സ്ഥാപിച്ചത് കൽക്കത്തയിലാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി രണ്ടില് ആംഗ്ലോ ഹിന്ദു സ്കൂൾ സ്ഥാപിച്ചതാരാണ്? രാജാറാം മോഹൻ റോയ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ഇംഗ്ലണ്ടിലെ ബ്രിസ്റ്റലിൽ വെച്ച് അന്തരിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാന്ന് ചോദിച്ചാൽ അത് രാജാറാം മോഹൻ റോയി ആണ്. രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച ആനുകാലിക പ്രസിദ്ധീകരണം ബംഗദൂത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിലാണ് സ്ഥാപിതമായത്. അടുത്തത് നമുക്ക് ഈ ഭാഗത്ത് പഠിക്കാനുള്ളത് ജ്യോതി റാവു ഫൂലെയെ കുറിച്ചാണ്. ജ്യോതി റാവു ഫൂലെയുമായി ബന്ധപ്പെട്ട് എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ് സത്യശോധക് സമാജം. സത്യശോധക് സമാജം സ്ഥാപിച്ചത് ജ്യോതി റാവു ഫൂലെ. മഹാരാഷ്ട്രയിൽ താഴ്ന്നതെന്ന് കണക്കാക്കപ്പെടുന്ന ജാതികളിൽപ്പെട്ടവരുടെയും സ്ത്രീകളുടെയും അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയ സാമൂഹിക പരിഷ്കർത്താവാണ് ജ്യോതി റാവു ഫൂലെ. വിധവാ വിവാഹം നടപ്പിലാക്കുക, വിധവകളുടെ മക്കൾക്ക് സംരക്ഷണം നൽകുക തുടങ്ങിയ കാര്യങ്ങൾക്കാണ് സത്യശോധക സമാജം മുൻഗണന കൊടുത്തത്. മഹാരാഷ്ട്രയിലെ ജനങ്ങൾ ആദരസൂചകമായി മഹാത്മാ എന്ന് വിളിച്ചത് ജ്യോതിറാവു ഫൂലെയാണ്. ജ്യോതിറാവു ഫൂലെയുടെ പത്നിയാണ് സാവിത്രിബായി. സാവിത്രിബായി ഫൂലെയും പെൺകുട്ടികളുടെയൊക്കെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് പെൺപള്ളിക്കൂടങ്ങൾ, നിശാ പാഠശാലകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് പണ്ഡിത രമാബായിയെക്കുറിച്ചാണ്. ഈ ഭാഗത്തു നിന്നും പി എസ് സി ചോദ്യങ്ങൾ ആവർത്തിച്ച് ചോദിക്കാറുണ്ട്. ആര്യ മഹിളാ സമാജം എന്ന സംഘടന സ്ഥാപിച്ചത് പണ്ഡിത രമാബായിയാണ്.
രമാബായിയെ പണ്ഡിത എന്ന ബഹുമതി നൽകി ആദരിച്ചത് കൽക്കത്ത സർവകലാശാലയിലെ അധ്യാപകരാണ്. കൽക്കത്ത സർവകലാശാലയിലെ അധ്യാപകരാണ് രമാബായിയെ പണ്ഡിത എന്ന ബഹുമതി നൽകി ആദരിച്ചത്. ശൈശവ വിവാഹത്തിനെതിരെ നിലകൊള്ളുകയും വിധവകളുടെയും പെൺകുട്ടികളുടെയും വിദ്യാഭ്യാസത്തിന് വേണ്ടി നിരവധി സ്കൂളുകൾ ആരംഭിക്കുകയും ചെയ്തു. വിധവകളുടെ പുനരധിവാസത്തിനായി ശാരദാ സദനം ആരംഭിച്ചത് പണ്ഡിത രമാബായിയാണ്. വിധവകളുടെ പുനരധിവാസത്തിനായി ശാരദാ സദനം ആരംഭിച്ചത് പണ്ഡിത രമാബായി. സ്ത്രീകൾക്ക് തൊഴിൽ പരിശീലനം നൽകുന്നതിനായി മുക്തി മിഷൻ എന്ന പദ്ധതി ആരംഭിച്ചതും പണ്ഡിത രമാബായിയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ ബോംബെയിൽ വെച്ച് നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനത്തിലാണ് പണ്ഡിത രമാബായി പങ്കെടുത്തത്. പണ്ഡിത രമാബായി പങ്കെടുത്ത I N സിയുടെ സമ്മേളനം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത്. എവിടെ വെച്ചാണ് നടന്നത്? ബോംബെയിൽ വെച്ച്. അടുത്തതായി നമുക്കിവിടെ കുറച്ച് സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളും അതിന്റെ സ്ഥാപകരെയും തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാമത്തത് പ്രാർത്ഥനാ സമാജം. പ്രാർത്ഥനാ സമാജം ആരംഭിച്ചത് ആരാണ്? ആത്മറാം പാണ്ഡുരംഗ്. ചോദിക്കുന്ന ചോദ്യമാണ്. ആര്യ സമാജം. ആര്യ സമാജം സ്ഥാപിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതി. അലിഗഡ് പ്രസ്ഥാനം തുടങ്ങിയത് സർ സയ്യിദ് അഹമ്മദ് ഖാൻ. തിയോസഫിക്കൽ സൊസൈറ്റിയുടെ സ്ഥാപക മാഡം ബ്ലാവറ്റ്സ്കി, കേണൽ ഓൾക്കോട്ടാണ്. രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത് സ്വാമി വിവേകാനന്ദൻ. ഹിതകാരിണി സമാജം സ്ഥാപിച്ചത് വീരേശലിംഗം പന്തലു. സ്വാഭിമാന പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനാണ് ഇ വി രാമസ്വാമി നായ്ക്കർ, പെരിയോർ എന്ന് അറിയപ്പെടുന്നു. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എസ് എൻ ഡി പി സ്ഥാപിച്ചത് ശ്രീനാരായണ ഗുരു. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളിയാണ്. പ്രാർത്ഥനാ സമാജം ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിലാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴില് ഡോക്ടർ ആത്മറാം പാണ്ഡുരംഗ്. സ്വാമി ദയാനന്ദ സരസ്വതി ആര്യസമാജം സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചില്. അലിഗഡ് പ്രസ്ഥാനം തുടങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ്. തുടങ്ങിയ നേതാവാരാണ്? സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചില്. തിയോസഫിക്കൽ സൊസൈറ്റി സ്ഥാപിതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചില്. നേതൃത്വം നൽകിയത് കേണൽ ഓൾക്കോട്ട്, മാഡം ബ്ലാവറ്റ്സ്കിയാണ്. രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴില് സ്വാമി വിവേകാനന്ദനാണ് രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത്. ഹിതകാരിണി സമാജം സ്ഥാപിച്ചത് വീരേശലിംഗം പന്തലു, വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറ്. സ്വാഭിമാന പ്രസ്ഥാനം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. നേതൃത്വം നൽകിയതാരാണ്? E V Ramaswamy Naicker. S N D P സ്ഥാപിച്ചത് ശ്രീനാരായണ ഗുരു, വർഷം ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിന്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത്. സ്ഥാപകൻ അയ്യങ്കാളി.